എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നടക്കാത്തത്? ഞാൻ ശരിയായ രീതിയിലാണോ വിഷ്വലൈസേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ നടക്കാത്തത്? എന്താണ് മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കാൻ ഞങ്ങൾ ചെയ്യേണ്ടത്? ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു ഉത്തരം ലഭിച്ചിരിക്കും. അതായത് മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കാൻ വിശ്വാസത്തിൻ്റെ ശക്തിയും ആകർഷണത്തിൻ്റെ രഹസ്യവും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും പിന്നിൽ ഒരൊറ്റ ശക്തി മാത്രമേ ഉള്ളൂ. അതാണ് ആകർഷണത്തിൻ്റെ ശക്തി, അതായത് the law of attraction. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം ചേർന്ന് നമ്മളെ ഒരു തരംഗമായി മാറ്റുന്നു, അതായത് വൈബ്രേഷൻ. ആ വൈബ്രേഷൻ തന്നെയാണ് യൂണിവേഴ്സിൽ നിന്നും അനുയോജ്യമായ അനുഭവങ്ങളായി ആകർഷിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. പക്ഷേ അതിൻ്റെ ആഴം മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ അത്ഭുതം സംഭവിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം വിശ്വാസം തന്നെയാണ്. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ നടക്കേണ്ടതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസമാണ്. വിശ്വാസമില്ലെങ്കിൽ പ്രാർത്ഥനയും വിഷ്വലൈസേഷനും ഫലപ്രദമാവില്ല. നിങ്ങൾക്ക് ആ കാര്യം ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇത് ഞാനൊരു ഉദാഹരണമായി നിങ്ങളോട് പറഞ്ഞു തരാം. അതായത് ഒരു കുഞ്ഞ് അമ്മയോട് വെള്ളം ചോദിച്ചാൽ അവൻ കാത്തിരിക്കും. കാരണം അമ്മ അത് കൊണ്ടുകൊടുക്കുമെന്ന് അവന് ഉറപ്പുണ്ട്. അതുപോലെ തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് എപ്പോഴും നൽകുന്നത്. വിശ്വസിക്കുന്നവർക്ക്, ഉറപ്പോടെ കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായും അതിൻ്റെ റിസൾട്ട് ലഭിച്ചിരിക്കും. രണ്ട്, വികാരത്തിൻ്റെ തീവ്രത. ചിന്ത മാത്രം മതി എന്ന് കരുതരുത്. മാനിഫെസ്റ്റേഷൻ നടക്കുന്നത് വികാരങ്ങൾ മുഖേനയാണ്. അതായത് ഫീലിങ്സ് ആണ് മാനിഫെസ്റ്റേഷൻ്റെ കീ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിച്ചു എന്ന് തോന്നുന്ന അനുഭൂതി എത്രയധികം ആഴത്തിൽ നിങ്ങൾക്ക് തോന്നുന്നോ അത്ര വേഗത്തിൽ അത് യാഥാർത്ഥ്യമായി മാറും. ഇതൊരു ഉദാഹരണ സഹിതം പറഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിച്ചു എന്ന് തോന്നുന്ന സന്തോഷം, ആത്മവിശ്വാസം, അവയെ പ്രതിദിനം അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ അനുഭവിക്കുക. അത് നിങ്ങളുടെ എനർജി വൈബ്രേഷണലി ജോബ് ഓഫറിലേക്കാണ് നയിക്കുക.
ഇനി മൂന്നാമത്തെ കാര്യം പ്രതിരോധം, അതായത് റെസിസ്റ്റൻസ്, വിട്ടുവിടുക. പലർക്കും കാര്യം വൈകുന്നത് അവരുടെ ബാഹ്യ പ്രതിരോധങ്ങൾ കൊണ്ടാണ്. ഇതെപ്പോൾ വരും, ഇനി വരുമോ എന്ന ചിന്തകൾ തന്നെ മാനിഫെസ്റ്റേഷനെ തടയുന്നു. നിങ്ങൾ ചോദിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും അതേ ആഗ്രഹം ചോദിച്ച് സംശയം പ്രകടിപ്പിക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ എനർജിയെ സംശയിക്കുന്നു. അതുകൊണ്ട് വിട്ടുകൊടുക്കൽ, അതായത് സറണ്ടർ, എപ്പോഴും യൂണിവേഴ്സിൽ വിശ്വസിക്കുക. അതിനുശേഷം എങ്ങനെ എന്നത് യൂണിവേഴ്സിൻ്റെ ഉത്തരവാദിത്തം മാത്രമാണ്. നിങ്ങൾ കൂടുതൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. നാലാമത്തെ കാര്യം, നന്ദിയോടെ ജീവിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എനർജി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് എനർജി വളരെ പവർഫുള്ളാണ്. നന്ദി എന്ന വൈബ്രേഷൻ എല്ലാത്തിലും ഏറ്റവും ശക്തമായതാണ്. നിങ്ങൾക്കില്ലാത്തതിനെക്കുറിച്ച് ആശങ്കപ്പെടാതെ ഇപ്പോൾ ഉള്ളതിന് നന്ദി പറയുക. നന്ദിയോടെ നിങ്ങൾ ഉള്ളപ്പോൾ യൂണിവേഴ്സ് അത് തിരിച്ചറിയും. നിങ്ങൾ സന്തോഷത്തിൻ്റെ തരംഗത്തിലാണ്. പിന്നെ അതിനനുസരിച്ച് കൂടുതൽ സന്തോഷം നിങ്ങളിലേക്ക് അയക്കും. ദിവസവും മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഇന്നെനിക്ക് സന്തോഷം നൽകിയ മൂന്ന് കാര്യങ്ങൾ, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷങ്ങൾ കൊണ്ടുള്ള നന്ദി പറച്ചിൽ. ഇനി അഞ്ചാമത്തെ കാര്യം വിഷ്വലൈസേഷൻ. നിങ്ങളുടെ മനസ്സിൽ ചിത്രം വരയ്ക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം മനസ്സിൽ കാണുക, കേൾക്കുക, അനുഭവിക്കുക. മനസ്സിന് യാഥാർത്ഥ്യത്തെയും ഇമാജിനേഷനെയും തിരിച്ചറിയാനുള്ള തിരിച്ചറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് നിങ്ങൾ മാനസികമായി ആ അനുഭവം ആവർത്തിച്ചാൽ യൂണിവേഴ്സ് അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. ഉദാഹരണം, ഒരു മനോഹരമായ വീട് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് എങ്ങനെയായിരിക്കണം, അതിൻ്റെ വാതിൽ, അതിലെ വരാന്ത, റൂമുകൾ, കാറ്റെങ്ങനെ വീശും, വീട്ടിൽ എങ്ങനെ വെളിച്ചം ലഭിക്കും, സൂര്യോദയം എങ്ങനെ ഞാൻ ആ വീട്ടിലിരുന്ന് കാണും എന്നിൽ എന്നെല്ലാമുള്ള ചിത്രങ്ങൾ മനസ്സിൽ കാണുക. അത് എത്രയധികം വ്യക്തമായി കാണുന്നോ അത്ര വേഗത്തിൽ അത് യാഥാർത്ഥ്യമായി മാറും. ആറാമത്തേത് സ്വയം സ്നേഹിക്കുക, ആത്മവിശ്വാസം കൂട്ടുക. നിങ്ങൾ സ്വയം വിലയില്ലാത്തവരായി മാറിയാൽ യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കുക. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ സെൽഫ് വർത്തിനോടാണ് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് സ്വയം സ്നേഹത്തോടെ ജീവിക്കുക, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. നിങ്ങൾ എല്ലാത്തിനും അർഹതയുള്ളവരാണ് എന്ന് സ്വയം ചിന്തിക്കുക. ഇത് നിങ്ങളുടെ എനർജിയെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഏഴാമത്തേത് ഇൻസ്പയർഡ് ആക്ഷൻ, അതായത് ആത്മാവിൽ നിന്നുള്ള പ്രേരണകൾ. മാനിഫെസ്റ്റേഷൻ ചിന്തിച്ച് കാത്തിരിക്കുക മാത്രമല്ല, പ്രേരണ ലഭിക്കുമ്പോൾ പ്രവർത്തിക്കുക എന്നതും അതിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്കുള്ളിൽ നിന്നും ഇത് ചെയ്യണം, ഇവിടേക്ക് പോകണം എന്നൊരു ഫീൽ ഉണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് നിങ്ങളുടെ വഴി തുറക്കുന്ന സൂചനയാണ്.
അത് തിരിച്ചറിയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എട്ടാമത്തെ കാര്യം, meditation and energy cleansing. Manifestation തടസ്സപ്പെടുന്നത് പലപ്പോഴും മനസ്സിലെ പഴയ ഭയങ്ങൾ, മുറിവുകൾ, അനിശ്ചിതത്വങ്ങൾ എന്നിവ കൊണ്ടാണ്. മെഡിറ്റേഷൻ, ഹോ ഒപ്പനോപൊനോ പോലുള്ള എനർജി ഹീലിംഗ് രീതികൾ അവയെ ദ്രവിപ്പിച്ച് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തും. മനസ്സ് ശാന്തമായാൽ എനർജി ഫ്ലോ സ്വാഭാവികമാകും. ഒൻപത്, പെട്ടെന്ന് ഫലമുണ്ടാക്കാനുള്ള കുറച്ച് രഹസ്യ രീതികളാണ്. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചിന്തയിൽ തന്നെ എൻ്റെ ആഗ്രഹം ഇതിനകം നടന്നു കഴിഞ്ഞു എന്ന് പറയുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അതേ അനുഭവം മനസ്സിൽ വീണ്ടും കാണുക. ദിവസത്തിൽ മൂന്ന് തവണ ഡീപ്പ് ബ്രീത്ത് എടുത്ത് I trust the universe എന്ന് പറയുക. ഇനി നിങ്ങൾക്ക് സംശയം വന്നു കഴിഞ്ഞാൽ, അതായത് എൻ്റെ ആഗ്രഹം നടക്കുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് വന്നു കഴിഞ്ഞാൽ അതിനെ റിലീസ് എന്ന് പറഞ്ഞ് വിടുക. പത്താമത്തേത് let it go. വിശ്വാസം, വികാരം വിടൽ. അതായത് മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പോടെ അനുഭവിക്കുക, വിശ്വസിക്കുക, നന്ദി പറയുക, ആഴത്തിൽ സ്നേഹിക്കുക, അതിനുശേഷം വിട്ടുകൊടുക്കുക. യൂണിവേഴ്സ് അതിൻ്റെ ഡിവൈൻ ടൈമിങ്ങിൽ അതിനെ നിങ്ങളുടെ ജീവിത ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കും. മാജിക് സംഭവിക്കാതെ ഇരിക്കാൻ വഴിയില്ല, കാരണം നിങ്ങൾ തന്നെയാണ് യൂണിവേഴ്സിൻ്റെ ഏറ്റവും വലിയ മാജിക്.
ഇന്നത്തെ വീഡിയോയിൽ നിന്നും എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നും എന്തുകൊണ്ടാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തടസ്സപ്പെടുന്നത് എന്നുമുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളുടെ മാനിഫെസ്റ്റേഷൻ
എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.